ആരോഗ്യമന്ത്രി വീണ ജോർജിന് വേണ്ടിയിട്ടുള്ള രക്ഷാപ്രവർത്തനമാണ് SFI നടത്തിയത്. സംഘപരിവാർ വൽക്കരണവും സഖാവ് വൽക്കരണവും അല്ല നടക്കേണ്ടത്, അവിടെ അക്കാദമിക് വൽക്കരണമാണ് നടക്കേണ്ടത്. ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടുണ്ട്. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഗവർണർക്കല്ല, പകുതി ഉത്തരവാദിത്തം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും അതിന് നേതൃത്വം കൊടുക്കുന്ന ആർ ബിന്ദുവിനും പിണറായി വിജയൻ സർക്കാരിനുമാണ്. പിണറായി വിജയന്റെ ഇഷ്ടക്കാരനായിട്ടുള്ള ഗോപിനാഥ് രവീന്ദ്രനെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് വെക്കുകയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കരിക്കുലത്തിനകത്ത് സിലബസിനകത്ത് ബെഞ്ച് ഓഫ് തോട്ട്സ് പഠിപ്പിക്കാൻ വെക്കുകയും ചെയ്തത്.
പക്ഷെ ജിന്റോ ജോൺ, ഇവിടെ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനകളും കോൺഗ്രസും ഒക്കെ എവിടെയാണ്? ഇന്നത്തെ the new Indian express പത്രത്തിന്റെ ഒരു ഹെഡിങ് ഞാൻ വായിക്കാം. Parivar outfit steal show in higher education sector as Congress becomes mere spectator. അങ്ങനെ ഇത് വളരെ ഗൗരവതരമായ ഒരു വിഷയമാണ്. കോൺഗ്രസ് ഒരു മൂക സാക്ഷിയായി നിൽക്കേണ്ടി വരികയാണോ ഇവിടെ?
ഇല്ല അഭിലാഷേ, കഴിഞ്ഞ ദിവസം KSUവിന്റെ വിദ്യാർത്ഥി നേതാക്കന്മാർ ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിക്കുന്ന സമരവുമായി ബന്ധപ്പെട്ടൊക്കെ സമരരംഗത്തുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഇന്നത്തെ സമരമാണല്ലോ നമ്മുടെ ചർച്ച. ഒരു കാര്യം ആദ്യമേ പറയാം, SFIക്കാർ സമരം ചെയ്യേണ്ടതാണ്. അവർ ഏത് വിഷയത്തിൽ സമരം ചെയ്യണമെന്നും എപ്പോൾ ചെയ്യണമെന്നും തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ആ സംഘടനയ്ക്കുണ്ട്. അതിലൊന്നും അഭിപ്രായം പറയാൻ ഞങ്ങൾ ആരുമല്ല. പക്ഷേ SFI ഈ നടത്തിയ സമരം, ഇപ്പോൾ നടത്തിയ സമരം ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ കേരളത്തിലെ ജനങ്ങളുടെ നിത്യനിദാനമായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി കൂടിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. ഒന്നാമത്തത്, കേരളത്തിലെ ആരോഗ്യരംഗത്തിന്റെ തകർച്ച, അതുമായി ബന്ധപ്പെട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജിന് വേണ്ടിയിട്ടുള്ള രക്ഷാപ്രവർത്തനമാണ് SFI നടത്തിയത്. രണ്ടാമത്തത്, കേരളത്തിൽ അതിരൂക്ഷമായിട്ടുള്ള വിലക്കയറ്റമുണ്ട്. 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വിലയൊക്കെ നമ്മൾ പറഞ്ഞാൽ ആളുകൾ തലയിൽ കൈവയ്ക്കുന്ന രീതിയിലേക്ക് പോയി. നിത്യോപയോഗ സാധനങ്ങളുടെ വില അത്രയും വലുതായി വർദ്ധിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനോ ചർച്ച ചെയ്യാനോ തയ്യാറാകാതിരിക്കാൻ വേണ്ടിയിട്ട്, ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ അനുകൂലമായിട്ടുള്ള സർക്കാരിൻ്റെ ഒരു റെസ്ക്യൂ ഓപ്പറേഷനാണ് SFI നടത്തിയതെന്നുള്ളതാണ് ഒന്നാമത്തെ ആരോപണം. ഇനി ഒരു കാര്യം കൂടി പറയാം. ഇവിടെ ഹയർ എഡ്യൂക്കേഷൻ രംഗം തകർന്നു എന്നാണ് ആദ്യഘട്ടത്തിൽ അരുൺകുമാർ CPM പ്രതിനിധി പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ കാരണം ഗവർണറും ഗവർണറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുമാണ്. അപ്പോൾ ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ ആ വാദം അങ്ങനെ എടുക്കട്ടെ. അപ്പോൾ ഹയർ എഡ്യൂക്കേഷൻ രംഗം തകർന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലല്ലോ. അപ്പോൾ ഈ ഹയർ എഡ്യൂക്കേഷൻ രംഗം തകർന്നു എന്നുള്ള ആരോപണത്തിന്മേൽ നിങ്ങൾ നടത്തുന്ന ഈ സമരം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അത് ഹയർ എഡ്യൂക്കേഷൻ രംഗത്തെ തകർക്കാനല്ല, പകരം ഈ രംഗത്തെ തകർച്ചയെയും മൂല്യച്യുതിയെയും നേരിടാൻ വേണ്ടിയിട്ടാണെന്ന്. ഇത് തന്നെയാണ് ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇന്നടക്കം ഞങ്ങളുടെ സമരങ്ങളിൽ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സമരം ചെയ്യുമ്പോൾ നിങ്ങൾ പറയും പൊതുജനാരോഗ്യ രംഗത്തെ തകർക്കാൻ വേണ്ടി നടത്തുന്നു സമരമെന്ന്. നിങ്ങൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഗവർണർക്കെതിരെ സമരം നടത്തുമ്പോൾ അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതെങ്ങനെയാ രണ്ട് തരത്തിൽ സമരത്തെ അഡ്രസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നത്? നിങ്ങളൊരു സമര സംഘടനയാണെന്ന് പറയുകയും ചെയ്യും, സമരത്തെ രണ്ട് തരത്തിൽ നിങ്ങൾ അഡ്രസ് ചെയ്യുന്നു. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തത്, ഹയർ എഡ്യൂക്കേഷൻ രംഗം തകർന്നു എന്നുള്ള കാര്യത്തിൽ എനിക്കും തർക്കമില്ല. അവിടെ സംഘപരിവാർ വൽക്കരണവും സഖാവ് വൽക്കരണവും അല്ല നടക്കേണ്ടത്, അവിടെ അക്കാദമിക് വൽക്കരണമാണ് നടക്കേണ്ടത്. അങ്ങനെ നടക്കുന്നില്ല എന്നുള്ളതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. കേരളത്തിലെ 1066 ഗവൺമെന്റ് കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താ? പ്രിൻസിപ്പൽമാരുടെ ലിസ്റ്റിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഇടപെടൽ നടത്തി എന്നുള്ള വാർത്ത പുറത്തു വന്നു. അങ്ങനെ ഇടപെടൽ നടത്തിയതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം വന്നപ്പോൾ അങ്ങനെ പ്രിൻസിപ്പൽ നിയമനം വേണ്ടെന്ന് വെച്ചു. കേരളത്തിലെ 13-ൽ 12 യൂണിവേഴ്സിറ്റികളിലും സ്ഥിരമായിട്ട് വൈസ് ചാൻസലർമാരില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് അടക്കം നിരവധിയായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ കൊടുക്കാനായിട്ടുള്ള സാഹചര്യങ്ങളില്ല. നേരെ ചൊവ്വ പരീക്ഷ നടത്തുന്നില്ല, പരീക്ഷാ പേപ്പറുകൾ കാണുന്നില്ല, മാർക്ക് ലിസ്റ്റുകൾ വിദ്യാർത്ഥികൾക്ക് കിട്ടുന്നില്ല, അവരുടെ ഭാവി ഇരുളടയുന്നു. ഇങ്ങനെ നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ. താങ്കൾ പിന്നെ പറഞ്ഞു PhD-യുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ. ഇവിടെ PhD-യുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ പറയാനുണ്ട്. മുഖ്യമന്ത്രിയുടെ നവകേരള ഫെലോഷിപ്പ് കിട്ടാത്തതിന്റെ പേരിൽ ദുരിതത്തിലായ ചെറുപ്പക്കാർ, റിസർച്ച് ചെയ്യുന്ന കുട്ടികളൊക്കെ സ്വിഗ്ഗിക്കും സൊമാറ്റോയ്ക്കും വേണ്ടിയിട്ട് ഭക്ഷണ വിതരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വാർത്തയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പൊ നിരവധി പ്രശ്നങ്ങൾ ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടുണ്ട്. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഗവർണർക്കല്ല, പകുതി ഉത്തരവാദിത്തം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും അതിന് നേതൃത്വം കൊടുക്കുന്ന ആർ ബിന്ദുവിനും പിണറായി വിജയൻ സർക്കാരിനുമാണ്. പകുതി ഉത്തരവാദിത്തമാണ് ഗവർണർക്കുള്ളൂ. ഈ ഗവർണറും സർക്കാരും തമ്മിലുള്ള ചക്കളത്തി പോരാട്ടത്തിനിടയ്ക്ക് വീർപ്പ് മുട്ടുന്ന ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ കേരളത്തിലുണ്ട്.
അല്ല ശ്രീ ജിന്റോ, അത് കേവലം ഗവർണറുടെയും സർക്കാരിന്റെയും ഏറ്റുമുട്ടലായി മാത്രമാണോ നിങ്ങൾ കാണുന്നത്?
അവരുടെ ഏത് വിഷയത്തിലാണ്?
അതിന് പിന്നിൽ ഒരു പൊളിറ്റിക്കൽ പ്രൊജക്റ്റുമില്ല, കാര്യങ്ങളെല്ലാം നിഷ്കളങ്കമാണ് എന്നാണോ വിചാരിക്കുന്നത്? നോക്കൂ, ഇപ്പോ BJPക്ക് അല്ലെങ്കിൽ സംഘപരിവാറിന് കേരളത്തിലെ സർവകലാശാല സിൻഡിക്കേറ്റിലൊക്കെ എത്ര അംഗങ്ങളുണ്ട്? കേരള സർവകലാശാലയിൽ 2 അംഗങ്ങൾ BJPക്കും ഒരംഗമാണ് കോൺഗ്രസിനുള്ളത്. കേരളത്തിലെ സർവകലാശാല സിൻഡിക്കേറ്റുകളിലേക്ക്, വിവിധ ചെയറുകളിലേക്ക് സംഘപരിവാർ ആശയമുള്ള ആളുകൾ വരുന്നത് കുഴപ്പമില്ല എന്നാണോ വിചാരിക്കുന്നത് താങ്കൾ? അത് എങ്ങനെ വരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഗവർണർ നോമിനേറ്റ് ചെയ്യുന്നു സെനറ്റ് അംഗങ്ങളെ, പിന്നീട് നടക്കുന്ന തെരഞ്ഞെടുപ്പ് വഴിയാണ് സിൻഡിക്കേറ്റിലേക്ക് വരുന്നത്, വളഞ്ഞ വഴിയിലൂടെയാണ് വരുന്നത്. കേരളത്തിലെ സർവകലാശാല വൈസ് ചാൻസലർമാർ ഗവർണറുമായി നേരിട്ട് അടുപ്പമുള്ള, അതല്ലെങ്കിൽ ആ പ്രത്യയശാസ്ത്രവുമായി നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ആളുകളായി വരുന്നത്. എന്നിട്ട് കോൺഗ്രസ് അധ്യാപക സംഘടനയുടെ നേതാക്കളായിരുന്ന ആളുകൾ പോലും, നോക്കൂ, ഡോക്ടർ പി രവീന്ദ്രൻ, അദ്ദേഹം ഇന്നലെ കഴിഞ്ഞ ദിവസം സേവാഭാരതിയുടെ പരിപാടിക്ക് പോകുന്നത് കണ്ടു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ കോൺഗ്രസ് അധ്യാപക സംഘടനാ നേതാവായിരുന്നു. അപ്പൊ ഈ രംഗം സമ്പൂർണ്ണമായി കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി ഈ നിയന്ത്രണാധികാരത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ രാഷ്ട്രീയമായ ഒരു പ്രശ്നവുമില്ല. വിലക്കയറ്റവും ആരോഗ്യ മേഖലയിൽ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ട്, ഇല്ലാത്ത വിഷയമൊന്നുമല്ല, അതുണ്ട്. പക്ഷേ മറ്റേ കാര്യം കുഴപ്പമില്ലാത്ത കാര്യമാണ് എന്ന് ഒരു നിലപാടിലെത്തിയോ കോൺഗ്രസ്?
അല്ല, ഞാൻ അങ്ങനെയല്ലല്ലോ എത്തിയത്. ഞാൻ പറഞ്ഞതിൽ നിന്ന് അഭിലാഷ് അങ്ങനെ തെറ്റിദ്ധരിച്ചെങ്കിൽ താങ്കൾ എന്നോട് ക്ഷമിക്കണം. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇവിടെ ജനങ്ങളുടെ നിത്യനിദാനമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കപ്പെടാൻ പാടില്ല. വിലക്കയറ്റവും ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെ ചർച്ച ചെയ്യപ്പെടണം. അതോടൊപ്പം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഗവർണറുടെ നേതൃത്വത്തിൽ നടക്കുന്ന RSS വൽക്കരണത്തിനെതിരെയും പ്രതിഷേധങ്ങൾ ഉണ്ടാവണം. അതുപോലെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ തകർച്ചയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനുമുള്ള ആ ബന്ധങ്ങളെക്കുറിച്ചിട്ടും അവരുടെ റോളിനെ കുറിച്ചും ചർച്ചയുണ്ടാകണം. ഞാൻ എന്റെ പോയിന്റ് ഫിനിഷ് ചെയ്യുന്നതിന് മുമ്പാണ് താങ്കൾ ഇടപെട്ടത്. അതുകൊണ്ടാണ് അത് ക്ലാരിറ്റി വരാതിരുന്നത്. ഒന്ന്, കേരളത്തിലെ SFI നടത്തുന്ന ഈ സമരം സർട്ടിഫിക്കറ്റുകൾ നേരാവണ്ണം കൊടുക്കാത്തതിന്റെ പേരിലോ നേരാവണ്ണം എക്സാംസ് നടത്താത്തതിന്റെ പേരിലോ എക്സാമിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാത്തതിന്റെ പേരിലോ ഉത്തരക്കടലാസുകൾ കാണാതായതിന്റെ പേരിലോ വൈസ് ചാൻസലർമാരും അല്ലെങ്കിൽ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ലാത്തതിന്റെ പേരിലോ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മൂല്യച്യുതിയുടെ പേരിലല്ല ഈ സമരം. ഇത് ഗവർണർക്കെതിരെ RSS വൽക്കരണത്തിനെതിരെയുള്ള സമരമാണ്. ആ സമരത്തിന്റെ ആ മെറിറ്റ് ഞാൻ എടുക്കുന്നു. ഒരു കാര്യം ചോദിക്കട്ടെ, ഇതേ SFI കേരളത്തിലുള്ള സമയത്തല്ലേ പിണറായി വിജയന്റെ ഇഷ്ടക്കാരനായിട്ടുള്ള ഗോപിനാഥ് രവീന്ദ്രനെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് വെക്കുകയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കരിക്കുലത്തിനകത്ത് സിലബസിനകത്ത് ബെഞ്ച് ഓഫ് തോട്ട്സ് പഠിപ്പിക്കാൻ വെക്കുകയും ചെയ്തത്? അപ്പോൾ SFI കണ്ടില്ലേ? ഈ RSSകാരായിട്ടുള്ള ഗവർണർമാർ കേരളത്തിൽ വന്ന് നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയപ്പോൾ ഇവരാരും കണ്ടില്ലേ? ഇങ്ങനെ നിരവധി സംഭവങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഇവിടെ ഒറ്റപ്പെട്ട ഒരു സംഭവത്തിന്റെ പേരിലല്ല സമരം നടത്തേണ്ടത്. കേരളത്തിൽ ഗവർണർമാർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലം തൊട്ട് ആർലേക്കറുടെ കാലം വരെ നിരവധിയായ സംഭവങ്ങളുണ്ട് സംഘപരിവാർ വൽക്കരണത്തിന്റെ. അതിനെതിരെ ആദ്യം തൊട്ട് കൃത്യമായിട്ട് സൂചന കൊടുക്കുകയും നേരിട്ട് സമരം ചെയ്യുകയും പ്രതിഷേധിക്കുകയും ചെയ്തത് കോൺഗ്രസും UDFും അല്ലേ?
ശരി
ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രമേയം കൊണ്ടുവന്നപ്പോ ഞങ്ങൾക്കെതിരെയായിരുന്നില്ലേ ഗവർണറും സർക്കാരും? അതുപോലെ ആർലേക്കർ വന്നപ്പോൾ ഈ ആർലേക്കർ RSSന്റെ ഏജന്റ് ആണെന്നും പറഞ്ഞ് അയാളെക്കെതിരെ സമരം ചെയ്യണം, അയാളെ എതിർക്കണം എന്ന് പറഞ്ഞ് കോൺഗ്രസിനെ ആക്ഷേപിക്കുന്ന നിലപാടല്ലേ CPM എടുത്തത്? ബീഹാറിൽ ആർലേക്കർക്കെതിരെ സമരം ചെയ്ത കോൺഗ്രസ് ഗാന്ധി വിരുദ്ധമായിട്ടുള്ള പ്രസ്താവന നടത്തിയതിന്റെ പേരിൽ CPM എന്തെങ്കിലും ചെയ്തോ? CPM പക്വമതിയായ ഗവർണർ എന്ന് പറഞ്ഞ വലിയ കിരീടം ചൂടി കൊടുക്കുകയാണ് ചെയ്തത്. ഈ ഗവർണർ പക്വമതിയാണെന്നാണ് പിണറായി വിജയന്റെ സ്റ്റേറ്റ്മെന്റ്. ഈ ഗവർണർക്ക് അനുകൂലമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു MV ഗോവിന്ദന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ദേശാഭിമാനി പത്രത്തിൽ ലേഖനം എഴുതുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതേ ഗവർണറുടെ സാന്നിധ്യത്തിൽ പ്രഭാത ഭക്ഷണവും പ്രാതൽ നയന്ത്രണവും നടത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതേ ഗവർണറെ മറ്റ് രണ്ട് RSSകാരായിട്ടുള്ള ഗവർണർമാരെയും അത്താഴ വിരുന്നിന് പിണറായി വിജയൻ ക്ഷണിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ശരി
അപ്പോ ഈ ഗവർണർ ഇവരുടെ ഇഷ്ടക്കാരനല്ലാതെ ആകുന്നത് എപ്പോഴാ? ഇവരുമായിട്ടുള്ള കച്ചവടത്തിനകത്ത്, പങ്ക് കച്ചവടത്തിനകത്ത് അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ. ഇനി ഭാരതാംബ ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദമാണെങ്കിൽ ഈ ഗവർണർ വന്നിട്ട് ആദ്യം ചെയ്തത് പഹൽഗാം അക്രമവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കാൻ ഗുരുമൂർത്തിയെ കൊണ്ടുവന്ന് രാജ്ഭവനിൽ സെമിനാർ നടത്തിയപ്പോൾ പ്രതിപക്ഷം എതിർത്തു. മുഖ്യമന്ത്രി ഒരു അക്ഷരം പറഞ്ഞോ? അക്ഷരം പറഞ്ഞില്ലല്ലോ. അപ്പോൾ ആദ്യം മുതൽ ഈ നിമിഷം വരെ ആർലേക്കറെ എതിർക്കണം എന്നുള്ള നിലപാടാണ് കോൺഗ്രസിനും UDFിനും ഉള്ളത്.
ശരി, ഓക്കെ,
പക്ഷേ അത് ജനകീയ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ചക്കളത്തി പോരാട്ടമായി മാറാൻ പാടില്ല.
ശരി ശരി, അതാണ് കോൺഗ്രസിന്റെ നിലപാട്.